എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ Dedicated Freight Corridor Corporation of ഇന്ത്യയിലേക്ക് പുതിയൊരു Notification വന്നിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ അണ്ടറിൽ വരുന്നതാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 600-ലധികം vacancy ഉണ്ട്, ധാരാളം പോസ്റ്റുകളുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 18 ജാനുവരി 2025 മുതൽ 16 ഫെബ്രുവരി 2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏപ്രിൽ ഓഗസ്റ്റിലാണ്, ഏപ്രിൽ 2025-ലും ഓഗസ്റ്റ് 2025-ലുമാണ് ടയർ 1 ടയർ 2 എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഒക്ടോബർ നവംബർ മാസത്തിൽ ഇതിന്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ധാരാളം പോസ്റ്റുകളുണ്ട്. ഓരോ പോസ്റ്റും അതിന്റെ ക്വാളിഫിക്കേഷനും വേക്കൻസിയും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമതായി പറഞ്ഞിരിക്കുന്നത് ജൂനിയർ മാനേജർ ഫിനാൻസ് ആണ്. 3 vacancy ഉണ്ട്. CA അല്ലെങ്കിൽ CMA ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത എക്സിക്യൂട്ടീവ് സിവിൽ ആണ്. 36 vacancy ഉണ്ട്. 3 വർഷത്തെ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 60% മാർക്ക് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ ആണ്. 64 vacancy ഉണ്ട്. 3 വർഷത്തെ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ electronics, electrical and electronics, power supply, instrumental and control engineering അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 60% മാർക്ക് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത executive civil and sorry signal and telecommunication ആണ്. 75 vacancy ഉണ്ട്. 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. 60% മാർക്ക് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത MTS ആണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. 464 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. UR 194 vacancy, SCക്ക് 70 vacancy, STക്ക് 32 vacancy, OBCക്ക് 122 vacancy, EWS 46 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 10ാം ക്ലാസ് അടിസ്ഥാന ക്വാളിഫിക്കേഷൻ കൂടാതെ ഒരു വർഷത്തെ ITI അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പ് അല്ലെങ്കിൽ NCVT അല്ലെങ്കിൽ SCVT certificate ഉള്ളവർക്ക് അപേക്ഷിക്കാം. 60% മാർക്ക് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഏജ് ലിമിറ്റ് ആണ്. ജൂനിയർ മാനേജറിലേക്ക് 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. എക്സിക്യൂട്ടീവിലേക്ക് 30 വയസ്സ് വരെ, 18 മുതൽ 30 വയസ്സ് വരെ. MTSന് 18 മുതൽ 33 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് 3 വർഷം OBCക്കും 5 വർഷത്തിലവ് SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് എല്ലാ പോസ്റ്റിലേക്കും CBT 1ഉം CBT 2 ഉണ്ടായിരിക്കുന്നതാണ്. MTSലേക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ ടെസ്റ്റ് തുടങ്ങിയ സെലക്ഷൻ പ്രോസസ്സാണ് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക, കാരണം നല്ലൊരു അവസരമാണ്. അപേക്ഷ അയക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Notification ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപേക്ഷ അയക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷ അയക്കുക.